അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കിച്ചണിലായിട്ടാണ്. ഇവിടെ കിച്ചണിലാണ്. ഇച്ചിരി തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കാം.
ഇന്ന് അച്ചായനായിട്ട് അടുക്കളയിൽ കയറുന്നേ.
ആ, അതിന് കാരണമുണ്ട്,
നെഞ്ചിനകത്തൊരു ചെറിയൊരു വേദന, നെഞ്ചുവേദന,
നെഞ്ചുവേദന. അങ്ങനെയാണോ? നെഞ്ചുവേദന വരാൻ കാരണം വെച്ചാൽ പനിയാണല്ലേ?
പനിയാണ്.
പനി പനി വരാൻ കാരണം എന്തായിരുന്നു?
പനിയായതുകൊണ്ട് പനി വരാൻ കാരണം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ എൻ്റെ ചേച്ചി ക്യൂ നിന്ന്, ഒരു ക്യൂ, ഞാൻ ക്യൂ നിൽക്കുമായിരുന്നു. ക്യൂ നിന്ന് ഫ്രണ്ടിലൊരു ചേച്ചിക്ക് പനിയുണ്ടായിരുന്നു.
അത് നമ്മളറിയില്ലായിരുന്നു.
അപ്പോൾ ആ അറിയില്ലായിരുന്നു.
അത് ഷെർവിന് വയ്യാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ പോയത് അല്ലേ?
അങ്ങനെ ശരി, അതെ, അങ്ങനെ അന്നേരം ഞങ്ങൾക്ക് പണി, എനിക്ക് പണി കിട്ടി.
അന്നേരം പണി കിട്ടി.
കുറച്ച് ദിവസം തലകറക്കമായിരുന്നു, പനിയായിരുന്നു, ഛർദി, വീഴ്ചയായിരുന്നു.
തലകറക്കം പറഞ്ഞാൽ തലകറങ്ങി വീഴ്ചയായിരുന്നു, അത് പറയൂ അല്ലേ?
പിന്നെ ഇവിടെ ഇഞ്ചക്ഷനൊക്കെ
അവിടെ ഒരാളത് എങ്ങനെ ഭയങ്കര ഡ്രസ്സപ്പിലാണ്.
ഡ്രസ്സിൽ
ആ ഇപ്പൊ കാണിക്കല്ലേ, കാണിക്കല്ലേ,
ആ കാണിക്കില്ലേ, ആൾക്ക് ഡ്രസ്സ് ഇടാത്തൊരു ചമ്മലാണ്.
ഭയങ്കര ചമ്മല്. ഇതിപ്പം സിനോബി ഉണ്ടാക്കിയതാണ്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഇതൊക്കെ വന്നിട്ട് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ വന്നിട്ട് സെറ്റപ്പാക്കി.
അതെ, ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കട്ട് ചെയ്തോണ്ടിപ്പോ ഭയങ്കര ഇവിടെ നെഞ്ചിൽ ശ്വാസം മുട്ടുന്നു. അതുകൊണ്ട് ഞാൻ കുക്കിങ് അച്ചായനിലേക്ക് കൈമാറി.
അന്നേരം എനിക്ക് കൈമാറി അല്ലേ?
അതെ, ചോറ്
ഇതിപ്പോൾ ചോറുണ്ട്, ഇച്ചിരി തൈരുണ്ട് കേട്ടോ.
തൈര്, തൈര് രാത്രി കഴിച്ചു.
ഇത് നാടൻ തൈരാണ് കേട്ടോ. അതേണ്ട, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കർഷകൻ ഇങ്ങനെ തൈരുണ്ടാക്കി വിൽക്കണാണ്. അടിപൊളിയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് കഴിച്ചിട്ട്?
ആ, അടിപൊളിയായിരുന്നു.
ചെയ്തില്ലേ?
അപ്പൊ കുറച്ച്
ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം പറയാം, എനിക്ക് കേക്കട്ടെ, അത് ഞാൻ പറയാം അല്ലേ?
അതെ
വേറൊന്നല്ല, നമ്മുടെ വരുമാനങ്ങളൊക്കെ തിന്നിരിക്കുകയാണ്.
അതെ, എല്ലാം ക്ലോസ് ആയി.
കഴിഞ്ഞ കുറച്ചാൾ മുമ്പ് നമ്മള് ഇങ്ങനെ യൂട്യൂബ് വരുമാനമൊക്കെ പറഞ്ഞു, അത്ര എന്നൊക്കെ പറഞ്ഞു.
അതെ, വളരെ ഹാപ്പി ആയിരുന്നു.
പക്ഷെ അതോടെ കണ്ണ് കിട്ടിയെന്നോളെ
അതെ അതെ, കണ്ടു കിട്ടി തോന്നുന്നു. ഏ, അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
കണ്ണ് കിട്ടിയൊന്നുമില്ല. ഇപ്പൊ ഡൗൺ ആട്ടോ, ഇപ്പൊ യൂട്യൂബ് ഡൗൺ ആണ്,
അതെ, ഭയങ്കര ഡൗൺ ആണ്. യൂട്യൂബും ഫേസ്ബുക്കും ഡൗൺ ആണ്.
ഭയങ്കര ഡൗൺ ആണ്. ഇപ്പൊ ഞാനിപ്പോ വീണ്ടും മറ്റേ ഫുഡ് ഡെലിവറിയുടെ ജോലിക്ക് പോകേണ്ടി വരുന്നുള്ള പേടിയാണ് ഇപ്പൊ.
അപ്പൊ അടുത്ത മാ അതെ, അടുത്ത മാസം എന്ത് ചെയ്യുന്ന ഒരു പിടിയില്ല.
എന്ത് ചെയ്യുന്നൊരു പിടിയില്ല, ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലില് നൂറ് ഡോളർ ആയാലാണ് നമുക്ക് വരുമാനം കിട്ടുള്ളൂ, മീൻസ് നമുക്ക് വലിക്കാൻ പറ്റുള്ളൂ.
വലിയ അതെ, ആ അതെ അതെ,
ഇതിപ്പോ അങ്ങനെ അമ്പത് ഡോളർ പോലും ആയിട്ടില്ല.
എന്ത് ചെയ്യും?
ഇത്തവണ എന്ത് ചെയ്യുന്നതാണ്. പക്ഷെ കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് കുഴപ്പമുണ്ടായില്ല കേട്ടോ.
അതെ,
ഇപ്പൊ ഒരു വീഡിയോ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പത്ത് കെ ആയിട്ടുണ്ട്, അത്രേ ആയിട്ടുള്ളൂ.
അത്രേ ആയുള്ളൂ.
എന്തായാലും നമ്മുടെ ഇപ്പൊ അവസ്ഥ ഇച്ചിരി ഇച്ചിരി മോശമാണ്.
അതെ, ചില സമയങ്ങളിൽ അങ്ങനെ വീഡിയോ ഭയങ്കരമായിട്ട് കയറും, പക്ഷെ ചില സമയങ്ങളിൽ വീഡിയോ ഡൗൺ ആയിരിക്കും.
അതെ അതെ അതെ,
മിക്ക ഇടുന്ന വീഡിയോ ആ
ഡൗൺ ആവും. അതിനൊപ്പം തന്നെ ഇതിപ്പോ സാധാരണ ഒന്നില്ലേ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ്, ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ്.
രണ്ടും കൂടെ ഒരുമിച്ചായപ്പോ ആകെ വല്ലാത്തൊരവസ്ഥ.
അവസ്ഥയിലാണ്.
ആ ഭയങ്കര പ്രശ്നം. ഇതിന് ശേഷമുള്ള ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാട്ടോ. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കോളേജിൽ പോയായിരുന്നു, ഒരു റീയൂണിയൻ പോലെ സംഭവം. അപ്പം അതിൻ്റെ കുറച്ച് കാര്യമൊക്കെ ഞാൻ പറയാം. ഓക്കെ അല്ലേ?
ഞാൻ പോയില്ല.
ആളെ കൊണ്ടുപോയില്ല, കാരണം ആളോട് തല ഇറങ്ങിയിരിക്കായിരുന്നു. പിന്നെ അങ്ങനെ കൊണ്ടുപോകണം എങ്ങനെയാ?
അതെ, പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ
ഫസ്റ്റ് എന്തായിരുന്നു എനിക്ക്?
ആദ്യം തലകറക്കം അല്ല, എന്തായിരുന്നു?
ആദ്യം പല്ലെടുത്തു.
ആ അതതിന് മുമ്പത്തെ.
പല്ലെടുത്തതിന്റെ ക്ഷീ ചോരബഹളോ.
അതൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോഴാണ് കുട്ടിക്ക് യൂറിനിൽ ചെറിയൊരു ബ്ലഡ് സ്റ്റൈൻ പോലെ പെട്ടെന്ന് തോന്നി.
അടുത്തത് കുട്ടിക്ക്. അതെ.
യൂറിനിൽ ബ്ലഡ് ഉള്ളത് പോലെ തോന്നി.
ഉം.
പക്ഷെ അത് തോന്നലായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ രാത്രി ഈ ബീറ്റ്റൂട്ട് കഴിക്കുന്നുണ്ട്. ഇതാണ്ടാ ബീറ്റ്റൂട്ട് ഇങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കാണ് നമ്മളപ്പോൾ ഇങ്ങനെ ജ്യൂസ് അടിച്ച് കഴിക്കും, നല്ലതാണല്ലോ ഈ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട്.
അച്ഛേ, ഇതൊക്കെ
അതെ.
പക്ഷെ അപ്പം അതിൻ്റെ ഒരു സ്റ്റെയിൻ വരും, ഒന്നില്ലെങ്കിൽ മലം അല്ലെങ്കിൽ മൂത്രത്തിലൊക്കെ വരും.
അച്ഛ അച്ഛ ഇതൊക്കെ ഈ
ആ,
എന്തത്?
വീഡിയോ കാണിച്ചേ.
ആ അപ്പം അങ്ങനെ വന്നപ്പോൾ ഇത് സംഭവം നമുക്ക് മനസ്സിലായില്ല. കാരണം കുട്ടി ആയതുകൊണ്ട് നമുക്കൊരു പേടി.
അതെ
അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട്. പക്ഷെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പണി കിട്ടിയത് ഇവൾക്കാ.
അതെ, എനിക്കാണ് പണി കിട്ടിയത്.
അതങ്ങനെ ആയിപ്പോയി. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അപ്പം കുറച്ച് ദിവസം പനി ബഹളം. ഈ മാസം ഭയങ്കര എടങ്ങേറായിരുന്നു അല്ലേ?
ആ അതുകൊണ്ട് തന്നെ ഈ മാസത്തെ മിക്ക വീഡിയോയും ചെയ്തിരിക്കുന്നത് ഞാനാണ്.
അതെ. അതെ, ഇനി
എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചാനലിൻ്റെ ശീലം അങ്ങനെയാണല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ ചെയ്യുന്ന ആ ഒരു ഇത്, അത് മീൻസ് അത് ഞാൻ ഞാൻ ക്യാമറ ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ആള് പ്രസൻറ്റേഷൻ, ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
പ്രസന്റ് ചെയ്യുന്നു.
പക്ഷേ ഇപ്പം എല്ലാം കൂടി ഞാൻ തന്നെ ചെയ്യുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഒരു ഒരു പ്രശ്നം പോലെയൊക്കെയായിരുന്നു. എന്നാലും ചെയ്തു കേട്ടോ, കാരണം വെച്ചാൽ നമുക്ക് ജീവിക്കണ്ടേ.
ഇന്ന് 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 ഞാൻ ഇറങ്ങി, പക്ഷേ ഉച്ചയായപ്പോ ഭയങ്കര ക്ഷീണമായിരുന്നു.
ഇന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു നമുക്ക് കേട്ടോ.
അതെ.
പക്ഷേ നമ്മുടെ എടപ്പറമ്പിൽ ഫാംസിൽ ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് വാങ്ങാനുള്ള പൈസ വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ താഴെയായിട്ട് പവർ ഡയറക്ടർ എന്നിങ്ങനെ കാണിക്കും.
കാണിക്കും.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ആപ്പ് വാങ്ങാൻ പൈസ ഇല്ല, ഇപ്പൊ വാങ്ങണം.
അതെ, വാങ്ങണം.
ഇന്നലെ നാളെ വരുമായിരിക്കും, മിക്കവാറും ഫേസ്ബുക്കിൻ്റെ പൈസ വരുമായിരിക്കും. അപ്പോൾ വാങ്ങണം എന്നിങ്ങനെ പ്രതീക്ഷിക്കുന്നു. അതും വരാൻ വലിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയൊരു എമൗണ്ട് വരാനുള്ളൂ കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഇരുപത്തഞ്ച് ഡോളർ ആകുമ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാം, അങ്ങനെ വല്ലതും ഉണ്ട്, അങ്ങനെ ഗുണമുണ്ട്.
അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ.
അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ ഒരു തട്ടിമുട്ടി എങ്ങനെയൊക്കെയോ പോകുന്നു എന്നല്ലാതെ എന്തായാലും നമ്മുടെ ഈ ചാനല് ഈ ചാനലൊന്ന് മോണറ്റൈസ് ആയി കിട്ടിയ രക്ഷപ്പെട്ടു കേട്ടോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളതൊന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ നമ്മുടെ പ്രത്യേകിച്ച് ഫാമിലി കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതൊക്കെ ഒന്ന് കാണുക, പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടാ. അതല്ലേ വേണ്ടല്ലേ, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
അതെ, ഷെയർ ചെയ്യണം. അത് ചാനൽ ഒന്ന് ലൈക്കും ചെയ്യണം.
ആ യെസ് യെസ് അത് വേണം, അത് വേണം. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ കമൻ്റ് ഒന്നുമില്ല, ഒരു കമൻറ്റും ഇല്ല.
അതെ,
അപ്പോൾ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.
അതുവരെ ബൈ.